Hi hello, Bhanukutti ലോകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിറന്നാൾ ദിവസമായിട്ട് രാവിലെ തന്നെ ഞങ്ങളൊന്ന് അമ്പലത്തിൽ പോകാൻ തീരുമാനിച്ചു. പതിവ് പോലെ തന്നെ Bhanukutti ഉറക്കത്തിലായിരുന്നു കേട്ടോ. രാവിലെ തന്നെ എണീപ്പിച്ചതിന്റെ ഒരു ദേഷ്യം മുഖത്തുള്ളതുകൊണ്ട് ഞാൻ കൂടുതൽ അങ്ങ് ആളെ ഇട്ടൊന്നും ചിരിപ്പിക്കാനൊന്നും പോയില്ല. ആ ദേഷ്യമൊക്കെ മാറാതെ ആളൊന്നും ഓക്കെ ആകത്തില്ല. അങ്ങനെ രാവിലെ ഞങ്ങൾ ഇത് നേരത്തെ എടുത്തു വെച്ച വീഡിയോ ആണ് കേട്ടോ. ഞങ്ങളുടെ അപ്പയുടെ പിറന്നാളിന്റെ അന്ന് പോയതാണ്. ഞങ്ങൾ വന്നു തൊഴുതു. നമ്മുടെ ചേർത്തല വാരനാട് അമ്പലത്തിലാണ് ഞങ്ങൾ പോയത് കേട്ടോ. വെള്ളിയാഴ്ച ദിവസം ഞങ്ങളവിടെ പോകാറുണ്ട് ഇടയ്ക്ക്. ബർത്ത്ഡേയുടെ അന്ന് പോകാനായിട്ടായിരുന്നു ഇരുന്നത്, പക്ഷെ അന്ന് നടന്നില്ല. അങ്ങനെ ഞങ്ങൾ ഇന്നത്തേക്ക് മാറ്റി. വെള്ളിയാഴ്ച ദിവസം വാരനാട് പ്രത്യേകതയുള്ള ദിവസമാണ്. ഏറ്റവും കൂടുതൽ ആൾക്കാരൊക്കെ വരുന്ന ദിവസമാണ് വെള്ളിയാഴ്ച. അവിടെ നല്ല തിരക്കായിരുന്നു. ഞങ്ങൾ വഴിപാടെല്ലാം കഴിച്ചു നേരെ തിരിച്ച് വീട്ടിലോട്ട് പോന്നു. പോരുന്ന സമയത്ത് ഞാനാണ് തിരിച്ച് വണ്ടി ഓടിച്ചത്. പിറന്നാൾ ദിവസമായത് കൊണ്ടായിരിക്കും കേട്ടോ നമ്മളോട് കൂടുതലൊന്നും വഴക്കൊന്നും പറഞ്ഞൊന്നുമില്ല. നമ്മൾ നൈസായിട്ട് സൈഡ് ഒതുക്കി ഇപ്പുറത്തെ സീറ്റിലോട്ട് വന്നിരുന്നു. അപ്പോൾ പിന്നെ വേറൊരു പ്രശ്നമില്ലല്ലോ. അത്യാവശ്യം മെനക്ക് ഓടിച്ചിട്ടുണ്ട്. ഇനിയത് ഓടിച്ചോടിച്ചാലല്ലേ പഠിക്കത്തുള്ളൂ അല്ലേ. അപ്പോൾ എല്ലാവർക്കും ഒരു ചെറിയ വ്ളോഗ് ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ഒന്നായിരുന്നു. നെക്സ്റ്റ് വ്ളോഗേ കാണും വരേക്കും എല്ലാവർക്കും ടേക്ക് കെയർ, ബൈ ബൈ.
വണ്ടി ഓടിച്ചാലും പഠിക്കും, ഇങ്ങനെ ഒഴിഞ്ഞു പോയാൽ ഒരിക്കലും പഠിക്കില്ല. നേരെ ഓടിച്ചോ, ഞാനല്ലേ കൂടെ.
കണ്ടേ, ഇത് ഇത്രേ ഉള്ളൂ. നീ ഒരു ഇങ്ങനെ പിടിക്കണേ, ഒന്നുമില്ല കണ്ടേ, ഇങ്ങനെ പയ്യനെ, ഇത്രേ ഉള്ളു കാര്യം.
ഇതെല്ലാം ഞാൻ റെക്കോർഡ് ചെയ്ത്.